Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ എട്ടാമിടം ഒന്ന് രണ്ട് തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം MC റോഡിൽ അപകടക്കുഴികൾ വീണ്ടും തല ഉയർത്തി. അങ്കമാലി എൽ എഫ് ജംഗ്ഷൻ മുതൽ വേങ്ങൂർ ഡബിൾ പാലം വരെയുള്ള ഭാഗത്ത് കുഴികളുടെ ഘോഷയാത്രയാണ്. നായത്തോട് എയർപോർട്ട് സിഗ്നൽ ജംഗ്ഷനിൽ അപകടങ്ങളും പതിവായി. കാലവർഷം ആരംഭിച്ച് അഞ്ചു മാസം കഴിയാനിരിക്കെ MC റോഡിൽ അഞ്ചോ ആറോ വട്ടം കുഴിയടയ്ക്കൽ നടന്നു കഴിഞ്ഞു. ഓരോ അടയ്ക്കലിനും ശേഷം പൂർവാധികം കരുത്തോടെ കുഴികൾ പുനർജനിക്കും. വാഹനക്കുരുക്കിനും അപകടങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യും. കാലവർഷം കഴിഞ്ഞ് തുലാവർഷം പെയ്തു തുടങ്ങിയതോടെ പുനരവതരിച്ച കുഴികൾ വീണ്ടും യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്. കഴിഞ്ഞ ദിവസം വേങ്ങൂർ ഡബിൾ പാലത്തിന് സമീപം എയർപോർട്ട് ജംഗ്ഷനിലെ കൊടുംവളവിൽ മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. അങ്കമാലിയിൽ നിന്ന് കാലടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കൊടും വളവിലെ കുഴിയിൽ ചാടാതിരിക്കാൻ ഒരു കാർ വെട്ടിച്ചപ്പോഴായിരുന്നു കൂട്ടിയിടിയെന്ന് റോഡരികിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരൻ പറയുന്നു.
ഇത് അങ്കമാലിയിൽ നിന്ന് നമ്മൾ കാലടിക്ക് പോകുന്ന വഴി നായത്തൂർ കവല ഇറക്കിറങ്ങി നല്ല ഒന്നാ ഒരുമാതിരി സ്പീഡിൽ പോകുന്ന ഒരു വഴിയാണിത്. ഇതിനകത്ത് ഈ ഗട്ടർ രൂപപ്പെട്ടിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചകളായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആരും തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല എന്നുള്ളതാണ് വളരെയുള്ള സങ്കടകരമായൊരു കാഴ്ച, ഒരു ഒരു സങ്കടകരമായ ഒരു പരിപാടി. അപ്പോൾ ഇത് സ്ഥിരം വണ്ടി ആക്സിഡൻറ്റ് ഇവിടെ ഏഹ്, സ്ഥി- തികച്ചും സ്ഥിരമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൂന്ന് വണ്ടിയുടെ ആക്സിഡന്റ് ആയ. ഒരു വണ്ടിക്കകത്ത് ഇരുന്ന ഒരു പെങ്കൊച്ച് ഈ അടുത്ത ആഴ്ചയിൽ വിവാഹിതയാവുന്ന പെങ്കൊച്ചാണ്. അതിന്റെ അതാകെ നടുങ്ങിയ ഒരു അവസ്ഥയിലാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ പരിക്കൊന്നും ആർക്കും കണ്ടിട്ടില്ല. ഇത് എന്തായാലും ഈ കട്ട എത്രയും പെട്ടെന്ന് ഏഹ്, ഇവിടെ ശരിയായിട്ട് ചെയ്യണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും അതുപോലെ തന്നെ വണ്ടിക്കാരെ എല്ലാവരുടെയും അഭിപ്രായം.
അങ്കമാലി പട്ടണത്തിലെ കുരുക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ വേഗത കൂട്ടുന്ന ഭാഗമാണിത്. ഈ വളവിലാണ് അപകട കുഴികൾ പതിയിരിക്കുന്നത്. തുലാവർഷം ശക്തി പ്രാപിക്കും മുൻപേ കുഴികൾ അടയ്ക്കാൻ നടപടിയുണ്ടാകണം. ഈ ഭാഗത്ത് വേഗതാ നിയന്ത്രണ സംവിധാനങ്ങളോ അപകട മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും യാത്രക്കാരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ എട്ടാമിടം ഒന്ന് രണ്ട് തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.